പ്ലാനും പദ്ധതിയുമില്ലാത്ത ഒരാളെ ഒരിക്കൽ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം ഒരു രോഗിയായിരുന്നു. രാവിലെ എഴുന്നേൽക്കാൻ പോലും വളരെ കഷ്ടപ്പെടുന്ന മനുഷ്യൻ. എന്നാൽ ഞാൻ ചിന്തിച്ചത് വേറൊരു കാര്യമാണ്. അദ്ദേഹത്തിനൊരു പ്രോഗ്രാം അല്ലെങ്കിൽ പദ്ധതി തയ്യാറാക്കിയിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുത്താൽ രാവിലെ അയാൾ എഴുന്നേൽക്കുകയും കിടക്കയിൽ ഇങ്ങനെ മടി പിടിച്ച് കിടന്ന രോഗി ആവുകയുമില്ലായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതായത് നിങ്ങൾ പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുക. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കുക. ചിലത് പെട്ടെന്ന് സംഭവിക്കും, ചിലത് സാധിക്കാൻ ആഴ്ചകളും മാസങ്ങളും എടുത്തേക്കാം. ഒരു കാര്യം സാധ്യമാകുമ്പോൾ അതിനേക്കാൾ വലിയ കാര്യം സാധ്യമാക്കാൻ നിങ്ങൾ ശ്രദ്ധ തിരിക്കുക. നാം എത്തിച്ചേർന്നു എന്നൊരു തോന്നലിൽ ചെന്നെത്തുമ്പോൾ അവിടെ തന്നെ നില ഉറപ്പിക്കരുത്, വീണ്ടും തുടങ്ങണം. അതായത് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുള്ള, നേടിയെടുക്കാനുള്ള കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് കടലാസിലോ മനസ്സിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറേ കൂടി ഉത്സാഹഭരിതരായി രാവിലെ എഴുന്നേൽക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക. പുതിയ സാഹചര്യങ്ങളെ പ്രാർത്ഥനയോടും ദൈവകൃപയിൽ ആശ്രയിച്ച് നിങ്ങൾ വിജയം ഏറ്റുപറഞ്ഞും എതിരേൽക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വെറുതെ കിടക്കുന്ന ഭൂമിയിൽ കൃഷി തുടങ്ങുന്നതോ ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്നതോ അത് തയ്യാറാക്കാം. ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? അത്രമാത്രം ചെയ്തു തീർക്കാൻ കഴിയും. ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ തെറ്റായ ദിശയിലല്ലെന്ന് തീർച്ചപ്പെടുത്തുക. വഴി വിട്ടു പോകാതെ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. എനിക്ക് പ്രായമായി, വയസ്സായി, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല തുടങ്ങിയ നിഷേധാത്മക ചിന്തകൾ പാടെ നിങ്ങൾ മാറ്റിക്കളയുക. ദൈവിക ഫേവറിനും നടത്തിപ്പിനും നാശം വരുത്തുന്ന ചിന്തകളാണ് ഇതെല്ലാം. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് ആരോഗ്യകരമായ ശുഭകരമായ കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പ്രാർത്ഥന കൂടാതെ തന്നെ ദൈവത്തോട് ആലോചന ചോദിക്കാതെ ഒന്നിലും നിങ്ങൾ ഏർപ്പെടരുത് എന്നുള്ളതാണ്. മാനുഷികമായ ഉപദേശങ്ങളും വിശ്വാസത്താലുള്ള പ്രവൃത്തിയും ഒന്നിച്ചു പോവുകയില്ല. മനുഷ്യർ തരുന്ന ഉപദേശങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കണം. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധിയിൽ നിന്നുകൊണ്ട് ദൈവം നടത്തുന്ന വഴികളെ വിശ്വാസത്തിലേക്ക് കാണുക. സ്വന്തം ബുദ്ധിയുടെ പ്രേരണകൾക്കനുസരിച്ച് പ്രവർത്തിക്കരുത്. ദൈവ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കുക. ജീവിതത്തിലെ എല്ലാ നീക്കങ്ങളും നമ്മൾ ദൈവത്തിന് പൂർണ്ണ മഹത്വത്തോടുകൂടി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് ഫേവറിൻ്റെയും ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെയും നിങ്ങൾക്ക് വിജയം കിട്ടുന്നതിൻ്റെയും ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ആസന്ന ഭാവിയിൽ നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് ക്രമത്തിൽ തയ്യാറാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വിദൂര ഭാവിയിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ എഴുതി ചേർക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഇപ്പോഴുള്ള ജീർണിച്ച അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് എഴുതി ചേർക്കുക.
നാലാമത് നാലാമത് ഇപ്പോഴത്തെ ജീർണിച്ച അവസ്ഥയിൽ നിന്ന് ദൈവം നിങ്ങളെ മോചിപ്പിച്ച് വിജയത്തിലെത്തിക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ എഴുതി ചേർത്തിട്ട് താഴെ നിങ്ങൾ എഴുതി ചേർക്കുക, ഇതെല്ലാം ദൈവം എനിക്ക് സാധ്യമാക്കി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇതിനു വേണ്ടി ഞാനും കഠിന പ്രയത്നത്തിലേർപ്പെടും എന്ന് എഴുതുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.